Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവ കൃപകളെക്കുറിച്ച് ചിന്തിക്കുവാൻ, ദൈവത്തിന്റെ ആലോചനകളാൽ നിറയപ്പെടുവാൻ കർത്താവ് തരുന്ന സാവകാശങ്ങൾക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം ധ്യാനിക്കുവാൻ ദൈവം തരുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യാം. 2 രാജാക്കന്മാർ 6-ാം അധ്യായം 1-ാം വാക്യം. പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നുവെന്ന് നീ കാണുന്നുവല്ലോ. ഇവിടെ ഏലിശ കർത്താവായ യേശുക്രിസ്തുവിന് നിഴലാണ്. പ്രവാചക ശിഷ്യന്മാർ എലീശയോടുകൂടെ പാർത്തതുപോലെ നമ്മുടെ ജീവിതം യേശുവിനോടുള്ള ഐക്യതയിലായിരിക്കണം. എങ്കിലും നാം പാർക്കുന്ന സ്ഥലം ഇടുങ്ങിയതും ചെറുതുമാണെന്നുള്ള കാര്യം അറിയാതിരുന്നേക്കാം. നമ്മുടെ ഇടുങ്ങിയ ചിന്താഗതിയെയും നമ്മുടെ ആത്മീക ദർശനവും ആഗ്രഹവും എത്ര പരിമിതമാണെന്നതിനെയും കുറിച്ച് ബോധവാന്മാരല്ലെങ്കിൽ വിശാലമായ ആത്മീക ജീവിതം ഒരിക്കലും നാം ആഗ്രഹിക്കുകയില്ല. നാം കർത്താവിന് പ്രയോജനമുള്ളവരായിരിക്കണമെങ്കിൽ വിശാലമായ ദർശനവും വിശാല ഹൃദയവും നമുക്കുണ്ടായിരിക്കണം. മുൻകാല വിശുദ്ധന്മാരെല്ലാവരും ജനിച്ചത് വിശുദ്ധന്മാരായിട്ടല്ല, എന്നാൽ അവരെല്ലാം തങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മഹത്തായ ഉദ്ദേശത്തെക്കുറിച്ച് ദർശനമുള്ളവരായിരുന്നു. ദൈവം തന്നെ അനുഗ്രഹിച്ച് തന്റെ അതിർ വിസ്താരമാക്കണമെന്ന് യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. അവൻ തന്റെ സഹോദരന്മാരെക്കാൾ മാന്യനായി തീർന്നു എന്ന് 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 9-ഉം 10-ഉം വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. യബ്ബേസിന്റെ പുത്രീപുത്രന്മാരെ അഥവാ ദൈവത്തിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മാന്യരും അനുഗ്രഹിക്കപ്പെട്ടവരുമായ തലമുറയെ ദൈവം ഈ നാളുകളിൽ എഴുന്നേൽപ്പിക്കണം. ഇസ്രായേലിന്റെ പരിശുദ്ധനെ മുഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ പരിമിതപ്പെടുത്തുന്നത് ആയിരുന്നു ഇസ്രായേൽ ജനങ്ങളുടെ പാപം. സങ്കീർത്തനം 78-ന്റെ 41-ാം വാക്യം വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടും. നമ്മിലും നമുക്ക് വേണ്ടിയും നമ്മിലൂടെയും ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കത്തക്ക വിധം നമ്മുടെ പരിമിതമായ അറിവും ആശയങ്ങളും അവന്റെ പ്രവൃത്തിയെ തടഞ്ഞേക്കാം. ദൈവത്തിനായി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക, ദൈവത്തിൽ നിന്നും വൻ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് ഒരു ദൈവപുരുഷൻ പ്രസ്താവിച്ചിട്ടുണ്ട്. വെളിപ്പാടില്ലാത്ത ജനം നശിക്കുന്നു. നമ്മുടെ ദർശനം ദൈവത്തിന്റെ ദർശനം തന്നെയായിരിക്കണം. നമ്മുടെ ആഗ്രഹം ദൈവത്തിന്റെ ആഗ്രഹം തന്നെയായിരിക്കണം. അപ്പോൾ നമ്മുടെ ചിന്ത ദൈവത്തിന്റെ ചിന്തയായിരിക്കും. അതിന്റെ അന്തിമ ഫലമായി നാം ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കുന്നവരായി മാറുകയും ചെയ്യും. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാതെ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ മുൻപിലുള്ള ദർശനം അത് വിശാലമാക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രബോധനത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ വചനം ധ്യാനിക്കുവാൻ പഠിക്കുവാനൊക്കെ അവിടുന്ന് തന്ന വിലപ്പെട്ട സമയത്തിനും സാവകാശത്തിനുമായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ അവിടുത്തെ മക്കളാണ്. അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. നന്മകളും നല്ല ദാനങ്ങളും തന്ന് ഞങ്ങളെ ഇത്രത്തോളം ബലപ്പെടുത്തിയ കൃപകൾക്കായി നന്ദി പറയുന്നു. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അപ്പൊ അവിടുത്തെ ഹിതത്തിനൊത്തവണ്ണം ജീവിപ്പാൻ ഞങ്ങളെ തന്നെ ക്രമീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളിൽ പലരും രോഗികളാണ്, ക്ഷീണിതരാണ്, ഭാരങ്ങൾ അനുഭവിക്കുന്നവരാണ്. മാനസികമായും ആത്മീയമായും ശാരീരികമായും വളരെയധികം ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണ്. കർത്താവിന്റെ കൃപ കൂടെ ഇരുന്ന് ബലപ്പെടുത്തി എല്ലാവരെയും സഹായിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതേക്കായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.